വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പഴമക്കാർ പറയുന്ന വാചകങ്ങൾ 100% അനർത്ഥമായിരിക്കുകയാണ് അമിതാഭ് ബച്ചൻ്റെയും അദ്ദേഹത്തിൻ്റെ പുത്രനായ അഭിഷേക് ബച്ചൻ്റെയും ജീവിതത്തിൽ. വിവാഹിതനും ജയാ ബച്ചൻ്റെ ഭർത്താവുമായിരിക്കെയാണ് amitabh bachchan rekha യുമായിട്ട് പ്രണയത്തിലാകുന്നത്. അതേപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ച തൻ്റെ മറ്റു ചില നായികമാരുമായിട്ടും അമിതാഭ് ബച്ചന് അമിതമായ അടുപ്പമുണ്ടായിരുന്നുവെങ്കിലും ഭാര്യയായ ജയാ ബച്ചൻ്റെ പരിഭവത്തിലും ഇടപെടൽ കൊണ്ടുമൊക്കെ പല ബന്ധങ്ങളും അവസാനിച്ചു പോയി. എന്നാൽ മകനായ അഭിഷേക് ബച്ചനാകട്ടെ ഒരു പടി കൂടി കടന്ന് സ്വന്തം പിതാവിൻ്റെ കാമുകിയെ തന്നെയാണ് ആദ്യമേ അങ്ങ് പ്രേമിച്ചത്. പിന്നീട് വേറെയും പല ബന്ധങ്ങൾ ഉണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് വിശ്വസുന്ദരിയായ ലോകസുന്ദരിയായ ഐശ്വര്യ റായിയുമായിട്ട് പ്രണയത്തിലാവുകയും അവസാനം അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ aishwarya rai ഭാര്യയായിട്ട് ഇരിക്കെ തന്നെ നമ്മുടെ അഭിഷേക് വീണ്ടും വീണ്ടും പ്രണയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയ ഒരു നടി എന്ന് പറയുന്നത് ബോളിവുഡ് നടി നിമ്രത് കൗറാണ്. അപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നിമ്രത് കൗറിൻ്റെ കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ അഭിഷേക് ബച്ചനാണ് എന്നും അവർ ഗർഭിണിയാണെന്നും ഈ വാർത്തകൾ പുറത്തേക്ക് വന്നതിനെ തുടർന്ന് ഐശ്വര്യ റായിയും അവരുടെ മകളുമൊക്കെ കുറേ കാലമായിട്ട് അഭിഷേകുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നും ന്യൂസുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ബച്ചൻ കുടുംബം എപ്പോഴും ഈ വാർത്ത നിഷേധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും amitabh bachchan പറഞ്ഞിട്ട് ആളുകളിങ്ങനെ പല ഗോസിപ്പ് പ്രചരിപ്പിക്കുന്നതാണ്, അതൊക്കെ തെറ്റാണ്, ആളുകളുടെ ഭാവനാ സൃഷ്ടി എന്നും അതുപോലെ തന്നെ ഇരിക്കും, അവരുടെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, കുറേ കാലമായിട്ട് തന്നെ ഈ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന അഭിഷേക് ബച്ചൻ്റെ അമ്മയായ ജയാ ബച്ചനുമായിട്ടാണ് ആദ്യമായിട്ട് ഐശ്വര്യയായിട്ട് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് സഹോദരിയായിട്ട് പ്രശ്നങ്ങളായി. അപ്പോൾ ഈ പുറം ലോകത്തേക്ക് ഇതൊരു ഡിവോഴ്സാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു കഴിഞ്ഞാൽ ബച്ചൻ കുടുംബത്തിൻ്റെ മാന്യതയെ ബാധിക്കും. അതുകൊണ്ട് ഇവരത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ഐശ്വര്യയ്ക്കും കുറേ നാണക്കേടും പ്രശ്നങ്ങളും പലവിധ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊങ്ങാൻ ഇടവരും. അതുകൊണ്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ അങ്ങനെ ഇല്ല എന്ന തരത്തിൽ നടക്കുകയാണ്. പക്ഷെ പല പരിപാടിക്കും ഐശ്വര്യയുടെ ഒപ്പം ഭർത്താവില്ല, അമ്മയും മോളും മാത്രമാണ് നടക്കുന്നത്. വിവാഹമോതിരം പലപ്പോഴും കയ്യിൽ അണിയുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ ഊരി വെച്ചേക്കുവാണ്. പരസ്പരം ജന്മദിന ആഘോഷങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റുകൾ ഇടുമ്പോൾ പോലും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് പലരും വന്ന് ഐശ്വര്യയെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് കാലമായിട്ട് വിവാദമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജയാ ബച്ചൻ വലിയൊരു പ്രശ്നക്കാരിയാണ് എന്ന് അമ്മായിമ്മ പോരിന് മിടുക്കിയാണെന്നും ഒക്കെ നമുക്കറിയാം. കാരണം അമിതാഭ് ബച്ചന് രേഖയുമായിട്ടുള്ള പ്രണയം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ജയാ ബച്ചൻ കടുപ്പിച്ചു, നീ എന്ത് ശ്രമിച്ചാലും ഞാൻ എൻ്റെ കെട്ടിയവനെ ഇട്ടേച്ച് പോകില്ല എന്നൊരു നിലപാടെടുത്തു. ഗതികെട്ടിട്ട് rekha പിന്മാറി. ഈ അമിതാഭ് ബച്ചൻ്റെ ഭാര്യ ഇരിക്കുമ്പോൾ രേഖയായിട്ട് പ്രേമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ തൻ്റെ സെയിം അവസ്ഥയിലൂടെയാണ് aishwarya rai കടന്നു പോകുന്നതെന്ന് രേഖയ്ക്കറിയാം. ജയാ ബച്ചൻ എന്നുള്ള വൃത്തികെട്ട സ്ത്രീയുടെ കുരുക്കിലാണ് ഐശ്വര്യ ആ ജീവിതത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടുമ്പോൾ അമ്മായിമ്മയായ ജയാ ബച്ചൻ നൽകുന്നതിനേക്കാൾ കൂടുതൽ പരിഗണനയും സ്നേഹവും ബഹുമാനവും എല്ലാം അമ്മായിപ്പൻ്റെ കാമുകിയായ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ കാമുകിയായ rekha ഐശ്വര്യക്ക് നൽകുന്നുണ്ട്. അവർ പലപ്പോഴും ഐശ്വര്യയുടെ നെറുകയിൽ ചുംബിച്ചാണ് സ്നേഹം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യ അവരെ അമ്മയെന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹവും താല്പര്യവും ഇഷ്ടവും ബഹുമാനവും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രകടനം, അല്ലെങ്കിൽ രേഖയും ഐശ്വര്യയും തമ്മിലുള്ള ആത്മബന്ധം പോലും ജയാ ബച്ചനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവർക്ക് പോരെടുക്കാം, പ്രശ്നം ഉണ്ടാക്കാം, മരുമകളെ ഒറ്റപ്പെടുത്താം, അവർക്ക് അവകാശപ്പെട്ട സ്വത്ത് കൊടുക്കാതെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തി മകനെയും സ്വന്തം മകളെയും കൂട്ടത്തിൽ നിർത്താം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ മരുമകള് ചില സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഉടനെ ജയാ ബച്ചൻ ഇഷ്ടപ്പെടത്തില്ല. അവർക്കെന്തു ആകാം, അവരുദ്ദേശിക്കുന്ന വരയിൽ കൂടെ മാത്രമേ മരുമകൾ സഞ്ചരിക്കാവുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയാണ്. എന്നാലൊന്ന് പിരിഞ്ഞു പോകാമെന്ന് വിചാരിച്ചാൽ അത് പുറത്തേക്ക് വിടാൻ ഇവരോട്ട് ബച്ചൻ ഫാമിലി സമ്മതിക്കുകയില്ല. aishwarya rai ശരിക്കും പെട്ടിട്ടായിരിക്കുന്നത്. അപ്പം എന്തായാലും നിറവയറുമായിട്ട് നിൽക്കുന്ന നിമ്രത് കൗറിൻ്റെ ഫോട്ടോസൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന പലവിധ ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും സ്വന്തം ഭർത്താവിനാൽ മറ്റൊരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുമ്പോൾ അതൊരു സ്ത്രീക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അഭിഷേകും ഐശ്വര്യയും തമ്മിൽ വേർപിരിഞ്ഞിട്ട് ഒത്തിരി കാലമായെന്നും ഇനി അവർ തമ്മിൽ ഒരിക്കലും ഒരുമിക്കുകയില്ലെന്നും ബോളിവുഡിലെ പ്രശസ്ത ജ്യോതിഷിയായിട്ടുള്ള ഡോക്ടർ അലിഫിയ സയ്യിദ് തൻ്റെ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. നിയമപരമായിട്ട് പിരിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെ വിവാഹബന്ധം കുറേ കാലമായിട്ട് പിരിഞ്ഞതാണ്. അംബാനിയുടെ മകൻ്റെ വിവാഹമായിട്ട് ആ സമയത്തൊക്കെ ഇവരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വരുന്നത്. ഇവർ ഒരുമിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ട് തന്നെ ഒത്തിരി കാലമായി. കുടുംബത്തിൻ്റെയും മകളുടെയും കാര്യം ആലോചിച്ച് മുന്നോട്ട് പോയതുകൊണ്ടും ആ കുടുംബത്തിലെ ചിലർ ജീവനോടെ ഇരിക്കുന്നതുകൊണ്ടുമാണ് ഒഫീഷ്യലായിട്ട് ഈ വിവാഹബന്ധം പിരിയാത്തെന്ന് പറഞ്ഞു. ആ കുടുംബത്തിലെ ചില ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അമിതാഭ് ബച്ചനെയും ജയാ ബച്ചനെയും മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന ഒരു പെർഫോമൻസ് ആണെന്നാണ് ബോളിവുഡിലെ പ്രശസ്ത ജ്യോതിഷിയായിട്ട് പറയുന്നത്. ഒരു വിവാഹ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പരസ്പരം ബഹുമാനം നൽകണമെന്നുള്ളതാണ്. എന്നാൽ ഭാര്യയ്ക്ക് വേണ്ടുന്ന ബഹുമാനം abhishek bachchan നൽകുന്നില്ല എന്നും കുടുംബത്തിലെ മറ്റു പലരുടെ ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ദുര്യോഗം ഐശ്വര്യയ്ക്ക് നേരിടേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു എക്സാമ്പിൾ ഇങ്ങനെയാണ്: ഒരുപാട് പാചകക്കാരുണ്ടെങ്കിൽ സൂപ്പ് മോശമാകും എന്ന് പറയുന്നത് പോലെയാണ് ഈ അഭിഷേക് ബച്ചൻ്റെ ജീവിതമെന്ന്. ഏറ്റവും പുതിയതായിട്ട് ഐശ്വര്യയുടെ മകൾ ആരാധ്യയുടെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ ആരാധ്യയ്ക്ക് അതുപോലെ അവരുടെ ഐശ്വര്യയുടെ അച്ഛനൊക്കെ ആശംസകൾ, ബാക്കി കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ അഭിഷേകിനൊപ്പമുള്ള ഒരു ചിത്രം പോലും ഐശ്വര്യ അതിൽ കൂട്ടിച്ചേർത്തിട്ടില്ല. അതുപോലെ അഭിഷേക് ഈ പോസ്റ്റിനൊരു ലൈക്ക് കൊടുത്തിട്ടില്ല. അപ്പം കുറേ കാലമായിട്ട് അഭിഷേകിൻ്റെയോ ബച്ചൻ കുടുംബത്തിൻ്റെ ഒരു പോസ്റ്റ് പോലും അല്ലെങ്കിൽ ഒരു ചിത്രം പോലും aishwarya rai ഇടുന്നില്ല. അപ്പം ഇതെല്ലാമാണ് ഈ ആളുകൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് കൂടുതൽ കൂടുതൽ കൊണ്ടുപോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ ബന്ധം തീർന്നത് തന്നെയാണ്. പക്ഷേ പുറത്തേക്ക് ഇവർ ഡിവോഴ്സായി എന്നുള്ളൊരു വാർത്ത അടുത്ത കാലത്തൊന്നും ഒഫീഷ്യലി ആളുകളെ തൃപ്തിപ്പെടുത്താൻ വരികയില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇന്ന് amitabh bachchan വന്ന് നടത്തിയിരിക്കുന്ന പ്രസ്താവന.